പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ധ്യാന വിഷയമാക്കി മാറ്റുമ്പോൾ ഈശോ പിതാവിന്റെ സന്നിധിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരുക്കമാണ്. ബലി ബലിയർപ്പണം പൂർത്തിയാക്കി കുരിശു മരണം പൂർത്തിയാക്കി പോകുന്നതിന് മുമ്പ്, കുരിശു മരണത്തിലേക്ക് എത്തിയിട്ടില്ല പതിനാലാമത്തെ അധ്യായത്തിൽ. പക്ഷേ തൻ്റെ ശിഷ്യന്മാരോട് പറയുവാണ്, ഞാൻ നിങ്ങളെ വിട്ടു പോകുമ്പോൾ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഈശോ ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുമെന്ന് പറയുമ്പോൾ തോമാശ്ലീഹ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ പോകുന്നേ, ഞങ്ങൾ വഴി എങ്ങനെയാ അറിയുന്നതെന്ന് പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. തന്നെ തന്നെ വഴിയും സത്യവും ജീവനുമാണെന്ന് പറയുന്ന ഈശോ ഒരു ഏഗോ എയ്മി സ്റ്റേറ്റ്മെന്റ് എന്ന് പറയും. അതായത് ഞാനാകുന്നു എന്ന് പറയുമ്പോൾ ഈശോ വഴിയാണ് പിതാവിലേക്ക്, സത്യമാണ് പിതാവിൻ്റെ, ജീവനാണ് പിതാവ് നൽകുന്ന, പിതാവിങ്കിലേക്ക് ശിഷ്യന്മാരെ നയിക്കുന്നവനാണ് ക്രിസ്തു എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് കർത്താവിൻ്റെ ഈ വചനം കേൾക്കുമ്പോൾ, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ, ഞാൻ വഴിയും സത്യവും ജീവനുമാണെന്ന് ഉള്ള വചനം കേൾക്കുമ്പോൾ ക്രിസ്തുവിനെ അനുദവിക്കുന്ന അനുഗമിക്കുന്നവൻ, വഴിയായ സത്യമായ ജീവനായ ഈശോയെ അനുഗമിക്കുന്നവൻ യഥാർത്ഥത്തിൽ പിതാവിൻ്റെ അടുക്കലാണ് എത്തിച്ചേരുന്നത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് വചനം നമുക്ക് നൽകുന്നത്. പിതാവും പുത്രനും തമ്മിലുള്ള ഗാഢബന്ധത്തെയും കൂടി ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് പിതാവിൻ്റെ മഹത്വം തിരിച്ചറിയാൻ വേണ്ടി ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമുക്കൊന്നായിരിക്കാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.